ഈ നേപ്പാളിലെ അവിടെ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. ജനങ്ങളുടെ വലിയ പ്രതിഷേധം കൊണ്ട് എങ്ങനെയാണ് ഇന്ത്യയിലെ പാർട്ടി അതിനെ വിലയിരുത്തുന്നത്?
അല്ല, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ പല രൂപത്തിലും ഭാവത്തിലുമുള്ള പ്രതിഷേധങ്ങളും കലാപങ്ങളും നടക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പം ബംഗ്ലാദേശിൽ മുമ്പ് നമ്മൾ കണ്ടു, ഇപ്പോൾ നേപ്പാളിൽ കണ്ടു. അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ നമ്മൾ പല രൂപത്തിലും അപഗ്രഥിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള കലാപങ്ങൾ നമുക്ക് സ്വാഗതം ചെയ്യാൻ കഴിയില്ല. അതേസമയം തന്നെ ജൻസി എന്ന് പറയുന്നവരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളും നമ്മൾ അനുഭാവപൂർവ്വം പരിഗണിക്കണം. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സൗഹൃദ രാഷ്ട്രമാണ് നേപ്പാൾ. നേപ്പാളുമായി ഇന്ത്യക്ക് എത്രയോ പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള ചെറിയ അസ്വസ്ഥതകൾ പോലും അത് നമ്മളെ കൂടി ബാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവരുടെ നേതാവ് ആരായിരിക്കണം, അവരുടെ നേതൃത്വം ആരായിരിക്കണം, ഗവൺമെൻറ് ആരായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം നേപ്പാളിലെ ജനങ്ങൾക്കാണ്. അത് അതുപോലെ സംഭവിക്കട്ടെ. അതേസമയം തന്നെ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം സുദൃഢമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.